Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ചെറിയ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന കേൾക്കാൻ നിങ്ങൾ തയ്യാറെടുത്തത് കർത്താവിൽ നിന്നും എന്തൊക്കെയോ ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിക്കാനാണ്. നിങ്ങൾ ഒത്തിരി ആഗ്രഹത്തോടെ, ഒത്തിരി പ്രതിസന്ധിയുടെ മുൻപിൽ സഹായിക്കാൻ ആരുമില്ലാതെ ആകാംക്ഷയോടെ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഇന്ന് ഒത്തിരി സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുണ്ട്, ഇന്ന് കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, മക്കളുടെ പഠനത്തെക്കുറിച്ച് ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, മക്കളുടെ ജോലി ശരിയാക്കാനുണ്ട്, അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനുണ്ട്. എന്നാൽ ഒന്നും എവിടെയും എത്തുന്നില്ല. വീടുപണി പൂർത്തിയാക്കാനുണ്ട്. എല്ലാ കാര്യങ്ങളും തടസ്സപ്പെട്ടു കിടക്കുന്നു. ഇതിൽ നിങ്ങൾ ഭാരപ്പെട്ട് ജീവിതത്തിന് ഇനി എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും, ആരെ ആശ്രയിക്കാനില്ല, എല്ലാം കൊണ്ടും തളർന്ന മനസ്സാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് ഒന്നുപോലും ഇതുവരെ ചെയ്തു തുടങ്ങാനോ തുടങ്ങിയത് തീർക്കാനോ സാധിക്കാതെ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി തളർന്നതായി ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ആത്മാവിനും ശരീരത്തിനും മനസ്സിനും ഇനി മുന്നോട്ടു പോകാനാവില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? ശരീരത്തിന് ശക്തി ചോർന്നുപോയി, മനസ്സിന് ധൈര്യമില്ല, ആത്മാവിന് ബലമില്ല എന്ന് നിങ്ങൾ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്ത് ജീവിതത്തിൽ വലിയ സ്ഥാനത്തെത്തപ്പെട്ടത് നിങ്ങൾക്കറിയാൻ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് മനസ്സ് തകർന്നവരാണോ നിങ്ങളിപ്പോൾ? ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് പരിഹരിച്ചിട്ട് ഒന്ന് സ്വസ്ഥമായി ജീവിക്കാൻ തന്മയത്വത്തോടെ ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കേൾക്കുക, അങ്ങനെ ഒരു അവസ്ഥ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടായതായി ഞാൻ കേട്ടിട്ടില്ല. ജീവിതത്തിലെ പോരാട്ടങ്ങൾ തീരാൻ പോകുന്നില്ല. എന്നാൽ ഓരോ ദിവസത്തെയും പോരാട്ടം പൊരുതി ജയിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ശക്തനായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്.
അത് നാം ഓർക്കുക. ആ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ജീവിതത്തിലെ പോരാട്ടങ്ങൾ തീരാത്തതുപോലെ നിങ്ങൾക്കൊരു പക്ഷേ തോന്നുന്നുണ്ടാകാം. ഇന്ന് ദൈവം നിങ്ങളോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. അത് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്നു. ഇന്ന് ശ്രദ്ധയോടെ ഈ ദൈവവചനം നമുക്ക് കേൾക്കാം. നിങ്ങളുടെ ആകുലതകളെ, ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ, ഇന്നത്തെ നിയോഗങ്ങളെ, ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ, ഇന്ന് ആവശ്യമായ സാമ്പത്തിക സഹായം, ഇന്ന് ആഗ്രഹിക്കുന്ന സൗഖ്യം, ഇവയ്ക്കെല്ലാം വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനും അപ്പുറമായി ദൈനംദിന ജീവിതത്തിലുള്ള പോരാട്ടങ്ങളെ പൊരുതി ജയിക്കാനുള്ള ആത്മധൈര്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 28 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സ്രഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി ഇന്നത്തെ പുതിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ നന്മകളെയും പ്രാപിക്കാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയ ദൈവമേ, ഞങ്ങൾ കോടാനുകോടി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ചുറ്റുപാടുകൾ, ഞങ്ങളുടെ ലോകം ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നാണ്. ഓരോ ദിവസവും ആകുലപ്പെടുത്തുന്ന ചിന്തകളും വേദനകളും ഭയങ്ങളും കൊണ്ട് ഞങ്ങൾ അസ്വസ്ഥരായിരിക്കുന്നു. എവിടെ തിരിഞ്ഞാലും പ്രശ്നങ്ങൾ, അക്രമാസക്തമായ പ്രതീതികൾ, ചുറ്റും തിരിഞ്ഞാൽ ഭീതി ഉളവാക്കുന്ന ചുറ്റുപാടുകൾ, ജോലി സ്ഥലത്ത് സമാധാനപരമായി ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, മക്കളെക്കുറിച്ചുള്ള വേദനകൾ, മക്കളുടെ പഠനത്തിൽ അവർ ശ്രദ്ധിക്കുന്നില്ല, അവർക്കു വേണ്ടി ചിലവഴിക്കുന്ന പണം നഷ്ടത്തിലാകുമോ എന്ന ഭയം, മക്കളുടെ വിവാഹം എത്ര എത്ര ആലോചന വന്നിട്ടും ഒന്നും നടക്കാതെ പോകുന്നു പല കാരണങ്ങളാൽ.
ആ വിവാഹാലോചനകൾ തടസ്സപ്പെട്ടു പോകുന്നു. വീടിൻ്റെ പണി തുടങ്ങിവെച്ചു, അത് പൂർത്തിയാക്കാനുള്ള സാഹചര്യമോ വ്യക്തികളോ സമ്പത്തോ ഒന്നും തന്നെയില്ല. ഈ സാഹചര്യത്തിൽ കർത്താവെ, ഞങ്ങൾക്കാശ്രയിക്കാൻ അങ്ങ് മാത്രമാണ്. സമസ്ത സൃഷ്ടാവായ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ്. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നവനാണ്. അവിടുന്ന് ഒരിക്കലും തളരുന്നില്ല. അവിടുന്ന് ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നതിനാൽ ഞങ്ങളെ സഹായിക്കാൻ അവിടുന്ന് ഒരിക്കലും പുറംതിരിയാറില്ല. ഞങ്ങൾ തളർന്നു പോയപ്പോൾ കർത്താവേ, നീ ഞങ്ങൾക്ക് ശക്തി പകർന്നു. ഞങ്ങൾ ദുർബലരായപ്പോൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ ഉയർത്തിയ ഒത്തിരി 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 അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് വചനത്തിൽ പറയുന്നു, ദൈവത്തിൽ പ്രതീക്ഷിക്കുന്നവർ, കാത്തിരിക്കുന്നവർ പുതിയ ശക്തി പ്രാപിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവേ, ഇതിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവിടുത്തെ സമയത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ, ഇന്ന് അവിടുന്ന് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ എല്ലാം കൊണ്ടും ശ്രേഷ്ഠത കൈവരിക്കാൻ, ഉന്നതമായ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ സ്വന്തമാക്കാൻ, പുതിയ കാര്യങ്ങൾ പഠിച്ചെടുത്ത് ജോലിയിൽ ഒരു പക്വതയാർന്ന സമീപനം സ്വീകരിക്കാൻ ഇന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പ്രശ്നങ്ങളെ പല കാഴ്ചപ്പാടുകളിൽ കാണാൻ കരുത്ത് തരണമേ. ദൈവമേ, അങ്ങയുടെ പുതിയ ശക്തിയും ജ്ഞാനവും ഓരോ ദിവസവും സ്വായത്തമാക്കി പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, പ്രതിസന്ധിയിൽ തകരാതെ അതിനെ മുൻകൂട്ടി കണ്ട് അതിനെ തരണം ചെയ്യാൻ ദൈവത്തിൻ്റെ വിവേകവും ബുദ്ധിയും ജ്ഞാനവും കൈവരിച്ച് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ കരുതുന്ന എൻ്റെ ദൈവം കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു പഠിച്ച് ജീവിതം കർത്താവിൽ അർത്ഥമുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ, കർത്താവിൽ ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി അതിനായി ദൈവമേ അങ്ങ് പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കാൻ, ക്ഷമയോടെ കാത്തിരിക്കാൻ ഞങ്ങളെ തന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, കഴുകൻ കാറ്റിനെതിരെ പോരാടുന്നില്ല, എന്നാൽ അതിൻ്റെ ചിറകുകൾക്ക് കാറ്റുപിടിച്ച് അതിനു മുകളിൽ കൂടി ഉയരുകയാണ് ചെയ്യുന്നത്. അതിനാൽ കർത്താവേ, ഇന്ന് ഞങ്ങളുടെ പ്രതിസന്ധിക്കുമേൽ അങ്ങയുടെ ശക്തിയും ജ്ഞാനവും ബുദ്ധിയും വിവേകവും സമ്പാദിച്ച് ആത്മവിശ്വാസത്തിൻ്റെ ചിറകുകളാൽ ഉയരാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങൾ ലജ്ജിക്കാൻ ഒരിക്കലും അവിടുന്ന് ഇടവരുത്തത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവേ, ഇന്ന് ഞങ്ങൾ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സ് തളർന്നു പോകുന്നു. ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട്, രോഗം കൊണ്ട്, ഏകാന്തത കൊണ്ട്, മറുപടി കിട്ടാത്ത പ്രാർത്ഥനകൾ കൊണ്ട് ഞങ്ങളുടെ മനസ്സ് പലപ്പോഴും അസ്വസ്ഥപ്പെടാറുണ്ട്, ആകുലപ്പെടാറുണ്ട്. കർത്താവേ, എന്നാൽ നിന്റെ വാഗ്ദാനത്തിൽ ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. നീ പിടിച്ചു നിൽക്കുക, ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. നിന്റെ ശക്തി ചോർന്നു പോകുമ്പോൾ ഞാൻ നിന്റെ ശക്തിയായി നിന്റെ കൂടെ നിൽക്കും. ദൈവമേ, ഈ പ്രത്യാശ ഞങ്ങളിലെപ്പോഴും തെളിഞ്ഞു നിൽക്കട്ടെ. കർത്താവായ ദൈവമേ, നീ നിത്യനായ ദൈവമാണ്. നീ ഒരിക്കലും ക്ഷീണിക്കുന്നില്ല. ഞാൻ തളരുമ്പോൾ എനിക്ക് പുതിയ ശക്തി നൽകി. ഞാൻ ദുർബലനാകുമ്പോൾ നിന്റെ കരങ്ങൾ എന്നെ ഉയർത്തി. കാത്തിരിക്കാനുള്ള ക്ഷമയും വിശ്വാസവും ഇന്നെനിക്ക് നൽകണമേ. കാറ്റിന്മേൽ പറക്കുന്ന കഴുകനെ പോലെ എൻ്റെ പ്രതിസന്ധിയിൽ എന്നെ ഉയർത്തണമേ. ഞാൻ ഓടുമ്പോഴും തളരാതെ, നടക്കുമ്പോൾ വീഴാതെ നിന്റെ കരങ്ങളിൽ ഉറച്ച് പിടിച്ച് നിൽക്കാൻ സഹായിക്കണമേ. എൻ്റെ മനസ്സിനും ആത്മാവിനും ശക്തിയും ചൈതന്യവും സൗന്ദര്യവും തീക്ഷ്ണതയും പകരണമേ. ഈശോയെ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ കുടുംബത്തിന്റെ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് മേൽ നീ ഇടപെടണമേ. സഹായിക്കാൻ മറ്റാരുമില്ലാത്ത ഞങ്ങൾ നിന്നിൽ മാത്രമാണ് അഭയം തേടുന്നത്. നിന്നിൽ മാത്രമാണ് ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നത്. അതിനാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ അർത്ഥം നൽകണമേ. വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ, ദൈവികമായ കാഴ്ചപ്പാടുകളിൽ ഇന്ന് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് പ്രവർത്തിക്കുന്നതിന് ഇന്ന് ശക്തി പകരണമേ. ബലഹീനരായ ഞങ്ങൾക്ക് ശക്തി പകർന്നു തരണമേ. രോഗികളായ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ആരുമില്ലാത്തവരായ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ബലം, ശക്തി. കാത്തിരിപ്പിൻ്റെ വരം തരണമേ. പ്രതിസന്ധികളെ മുന്നേറാനുള്ള ശക്തിയും കൃപയും ഉന്നതത്തിൽ നിന്ന് നൽകി നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, കാത്തിരിപ്പിൻ്റെ അർത്ഥമറിയാവുന്ന മാതാവേ, നിന്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ വന്നപ്പോൾ ക്ഷമയോടെ, സ്നേഹത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനം അതുപോലെ വിശ്വസിച്ച് കാത്തിരുന്ന പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തളരാതെ പതറാതെ നിന്റെ സാന്നിധ്യത്തിൽ, നിന്റെ മധ്യസ്ഥതയാൽ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ പഠിക്കുന്നതിനും അത് ശ്രദ്ധയോടെ സ്വീകരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും കർത്താവ് വിശ്വസ്തനായതുകൊണ്ട് അവിടുത്തെ വാഗ്ദാനങ്ങൾ വിശ്വസ്തമാണ്, അതിൽ പതറാതെ കാത്തിരിക്കാനുള്ള ശക്തി ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. പരിശുദ്ധ അമ്മേ, നിന്റെ പരിശുദ്ധമായ മധ്യസ്ഥം ഇന്ന് ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും പകർന്നു തരണമേ. നിന്റെ പരിശുദ്ധ ഇടപെടൽ കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ജീവിതം ധന്യമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അമ്മേ അങ്ങയുടെ വിമല ഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. കാത്തു പരിപാലിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ പുത്രനിൽ നിന്ന് ഞങ്ങൾക്ക് സ്വീകരിച്ചു തരണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ എല്ലാ തകർച്ചയിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും ബലഹീനതയിൽ നിന്നും കരുത്തും ശക്തിയും നൽകി, വീണ്ടും ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി, പരിശുദ്ധാത്മാവിൻ്റെ സഹായം നൽകി ഇന്ന് എല്ലാ കാര്യങ്ങളും കർത്താവ് ക്രമീകരിക്കട്ടെ. ഇന്ന് നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിന്നെ സഹായിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.